ആന്റിബയോട്ടിക്സ് പുതിയ കാലഘട്ടത്തിന്റെ ഒരു കണ്ടുപിടുത്തമാണ്. തീർച്ചയായിട്ടും മനുഷ്യരാശിയിലെ ഇൻഫെക്ഷൻസിനെ കൺട്രോൾ ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഒരു ബൂമാണത്. പക്ഷെ ആയുർവേദത്തിൽ ശരിക്കും ഇന്റഗ്രേറ്റഡ് ആയിട്ട് ഈ ഒരു ആയുർവേദ സർജറി ഫ്ലറിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഗുണം സത്യം പറഞ്ഞാൽ പബ്ലിക്കിനാണ്.
ഇല്ലാത്ത പല കേസുകളിലും നല്ല രീതിയിൽ പാരാസർജിക്കൽ പ്രൊസീജിയേഴ്സ് നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്.
നമ്മൾ നമ്മുടെ ക്ലാസിക്കലായിട്ടുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സും അതിന്റെ പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണ്. വല്ലാത്തൊരു മോശപ്പെട്ട കോമ്പറ്റീഷൻ ഇത് കാരണമാകുന്നുണ്ട്. ലാപ്രോസ്കോപ്പിക് സർജൻസ് പോലും പലരും വളരെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നവരെ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോൾ അവർ ആയുർവേദ സർജൻസ് ആയിരിക്കും.
കേന്ദ്ര ഗവൺമെന്റ് ഒരു മുപ്പത്തഞ്ചോളം സർജിക്കൽ പ്രൊസീജിയേഴ്സ് അംഗീകരിച്ച് ആയുർവേദിക് സർജൻസിന് ചെയ്യാം എന്നുള്ളൊരു നിയമം ഇപ്പം അടുത്ത് വരികയുണ്ടായി.
തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ ഒരു സർജന്റെ പോസ്റ്റ് ഉണ്ട്, മോഡേൺ സർജന്റെ പോസ്റ്റ് ഉണ്ട്.
അതെ,
ഇനിയുള്ള കാലത്ത് ഡെവലപ്പ് ചെയ്ത് വന്നാൽ ഇതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം.
ആളുകൾക്ക് പൊതുവെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ആയുർവേദത്തിൽ സർജറി ഇല്ല, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു ഭാഗം നമ്മുടെ പഠനകാലത്ത് പോലും നമുക്ക് അത്തരത്തിലുള്ള ഒരു എക്സ്പോഷർ കിട്ടുന്നില്ല എന്നൊക്കെ ആൾക്കാർക്ക് വളരെ വലിയ തെറ്റിദ്ധാരണ ഉണ്ട്. അതിന് ശരിക്കുള്ളൊരു മറുപടി എന്താണ് നമുക്ക് പറയാനുണ്ടാവുക?
ആയുർവേദത്തിൽ സർജറി ഉണ്ട്. സുശ്രുതൻ സുശ്രുത ആചാര്യനാണ് ഫാദർ ഓഫ് സർജറി ആയിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുള്ളത്. ഫാദർ ഓഫ് പ്ലാസ്റ്റിക് സർജറി ആയിട്ട് സുശ്രുതാചാര്യനെ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത്രയും വർഷങ്ങൾക്ക് മുമ്പ്, ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് സർജിക്കൽ ഇൻസ്ട്രുമെന്റ്സിനെ പറ്റി വളരെ നല്ല എക്സ്പ്ലനേഷൻസ് നമ്മുടെ ടെക്സ്റ്റുകളിൽ, പ്രത്യേകിച്ച് സുശ്രുത സംഹിതയിലൊക്കെ കാണാം. പക്ഷെ പിന്നീടുള്ള കാലങ്ങൾ കാലഘട്ടങ്ങളിൽ ഈ ബുദ്ധൻ ബുദ്ധൻ ബുദ്ധിസ്റ്റുകളുടെ ഒരു ഇൻവേഷൻ, അതുപോലെ മറ്റു രാജ്യം വന്ന് പുറത്തുനിന്നുള്ള വിദേശികളുടെ ഇൻവേഷൻ, ഇങ്ങനെയൊക്കെ വന്ന് ആധുനിക വൈദ്യം അല്ലെങ്കിൽ അലോപ്പതി വൈദ്യത്തിന്റെ ഒരു അതിപ്രസരം, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ വന്ന സമയത്ത് ഗവൺമെന്റ് സപ്പോർട്ടുകൾ ഇല്ലായ്ക, ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ കൊണ്ടാണ് സത്യം പറഞ്ഞാൽ ഈ ആയുർവേദ സർജറി പിന്നീട് വളരാതിരുന്നത്. അത് വളരാതിരുന്നത് മാത്രമല്ല, മോഡേൺ സർജറി വളരെയധികം വളരുകയും ചെയ്തു. അനസ്തേഷ്യ പോലെയുള്ളതൊക്കെ നമുക്ക് ഭയങ്കര ഡ്രോബാക്കുള്ള ഒരു ഫീൽഡാണ്. അതൊക്കെ പരിഹരിച്ചു കഴിഞ്ഞാൽ ആയുർവേദ സർജറി തന്നെയാണ് ഇപ്പോഴും വളരെ കേമമെന്ന് പറയേണ്ടി വരും. ഡോക്ടർ
അതെ അതെ ഇതിലെന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പലപ്പോഴും നമ്മുടെ കേരളത്തിന് പുറമേ ഉള്ള സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്നും നമ്മൾ ആയുർവേദിക് സർജൻസ് തന്നെയാണ് സർജറി കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഹെർണിയോപ്ലാസ്റ്റി അങ്ങനെയുള്ള വലിയ വലിയ സർജറീസ് പോലും അനസ്തെറ്റിസ്റ്റിൻ്റെ സപ്പോർട്ടോടു കൂടി ആയുർവേദിക് സർജൻസ് തന്നെയാണ് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഹീലിംഗ് റേറ്റും മറ്റു കാര്യങ്ങളും മോഡേൺ മെഡിസിനെക്കാട്ടിലും കുറച്ചും കൂടി സപ്പോർട്ടിംഗ് ആയിട്ട് നമ്മുടെ ശാസ്ത്രങ്ങളിൽ തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഡിഗ്രിയുടെ പേര് തന്നെ Bachelor of Ayurvedic Medicine and Surgery എന്ന് തന്നെയാണ്.
അതെ,
ശരിക്കും നമ്മൾക്ക് ഒരു കൃത്യമായിട്ട് അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ ഒന്ന് രണ്ട് മൂന്ന് ഫാക്ടേഴ്സ് കാരണം പിന്നീട് അതിനുള്ളൊരു സപ്പോർട്ട് ഇല്ലാതെ വരികയും ഇതൊരു ഇന്റേണൽ മെഡിസിൻ മാത്രമാണ് എന്നുള്ളൊരു ധാരണയിലേക്ക് ജനം എത്തിച്ചേരുകയാണ് ചെയ്തത്.
ഇതിൽ പിന്നെ ചെയ്യാവുന്നൊരു കാര്യം, പാരാസർജിക്കൽ പ്രൊസീജിയേഴ്സും വളരെ നല്ല രീതിയിൽ ഡെവലപ്ഡ് ആയിട്ടുള്ളൊരു ഫീച്ചർ നമുക്ക് ആയുർവേദത്തിൽ പ്രത്യേകം എടുത്തു പറയേണ്ടി വരും. ക്ഷാരകർമ്മം, ക്ഷാരസൂത്രം, അതേപോലെ തന്നെ സിരാവ്യതം, ജലൂകാവചരണം, അങ്ങനെ എല്ലാ രീതിയിലും നമ്മളൊരു വലിയ സർജറിയിലേക്ക് പോകേണ്ട ആവശ്യകത ഇല്ലാത്ത പല കേസുകളിലും നല്ല രീതിയിൽ പാരാസർജിക്കൽ പ്രൊസീജിയേഴ്സ് നമുക്ക് റെസ്പോണ്ട് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഒരിക്കലും അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ് എന്നാണ് നമ്മൾക്ക് പറയാനുള്ളത്.
നമുക്ക് അതേപോലെ തന്നെ അക്കാഡമിക് ലെവലിൽ തന്നെ നമുക്ക് സർജറി പോസ്റ്റിങ്ങുകളും സ്പെഷ്യൽ ആയിട്ട് തന്നെ വരുന്നുണ്ട്. ഇപ്പോഴും സ്റ്റുഡൻസിനത്.
ഇതിൽ ശരിക്കും നമ്മൾ ഇതിൻ്റെ കോംപ്ലിക്കേഷൻസ് എല്ലാം കറക്റ്റായിട്ട് അറിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് മോഡേൺ നോളേജ് ഇതിനോടൊപ്പം വേണം.
അതെ
അത് അതിനു വേണ്ടിയാണ് നമ്മൾ ഒരു മാസം ജനറൽ സർജറി, ഒരു മാസം ഒപ്സ് ഒപ്സ് പോസ്റ്റിംഗ് എല്ലാം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
അത് നല്ല രീതിയിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ ഒരു പ്രാക്ടീസ് പ്രാക്ടീഷണർ എന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ നമ്മൾക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
ശരിക്കും ഇന്റഗ്രേറ്റഡ് ആയിട്ട് ഈ ഒരു ആയുർവേദ സർജറി ഫ്ലറിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഗുണം സത്യം പറഞ്ഞാൽ പബ്ലിക്കിനാണ്. നമ്മൾ ഈ ഓഡിറ്റിംഗ്, സർജിക്കൽ ഓഡിറ്റിംഗ് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇതിന്റെ എഫിക്കസി അസസ് ചെയ്യാറുണ്ട് ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ. ഓരോ ഇൻസ്റ്റിറ്റ്യൂഷൻസിലും റെക്കറൻസ്, കേസിന്റെ ക്യൂർ റേറ്റ് അല്ലെങ്കിൽ അതിന്റെ ഡെത്ത് റേറ്റ്, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. ഇതൊക്കെ അസസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും പോസ്റ്റ് ഓപ്പറേറ്റീവ് ആയിട്ട് നമ്മൾ ഈ ആയുർവേദ പ്രൊസീജിയേഴ്സ് ഉപയോഗിക്കുന്നതിൽ സക്സസ് റേറ്റ് ഭയങ്കര കൂടുതലായിട്ടാണ് കാണുന്നത്. പക്ഷെ അത് നമ്മുടെ നിയമം അതിന് വേണ്ട രീതിയിൽ, പൂർണ്ണമായിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, വേണ്ട രീതിയിൽ സപ്പോർട്ടിങ് ആയി വരാത്തത് കൊണ്ട് നമുക്ക് പലപ്പോഴും പ്രതിബന്ധങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ വന്നു കഴിഞ്ഞാൽ പബ്ലിക് ഹെൽത്തിന് അത് ഭയങ്കര ഗുണമായിരിക്കും. പൊതുവെ ഡോക്ടർ സൂചിപ്പിച്ച പോലെ ഇന്റേണൽ മെഡിസിൻസ് ആയുർവേദം കഴിക്കാം, ആയുർവേദത്തിൽ ഇന്റേണൽ ആയിട്ടുള്ള മെഡിസിൻസ് ആണ് പറയുന്നത് എന്നുള്ളൊരു ധാരണയുണ്ട്. അത് ശരിയാണ്. അവിടെ പലപ്പോഴും ദോഷം ദൂഷ്യമൊക്കെ നോക്കിയിട്ടാണ് അതിന് ചികിത്സ നിശ്ചയിക്കുക. പക്ഷെ ഇവിടെ ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്ന് ചികിത്സ വേണ്ട അവസ്ഥകളിലാണ് നമ്മൾ സർജറി പറയുന്നത്. അവിടെ ദോഷം ദൂഷ്യത്തിലുപരി ആ കണ്ടീഷൻ നോക്കിയിട്ട് അതിനെ ശല്യം എന്നാ പറയുക, ആ ഒരു ഫോറിൻ ബോഡീനെ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടിനെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റിക്കളയുന്ന ചികിത്സകളാണ് ഇവിടെ ചെയ്യുന്നത്. നൂറ് ശതമാനം അതുണ്ട്. ആയുർവേദ സർജറിയിൽ നേരത്തെ ഡിഗ്രിയെ പറ്റി ഡോക്ടർ പറഞ്ഞു, അത് ഇതിന്റെ പോസ്റ്റ് ഗ്രാജുവേഷൻ ആണ് M S, master of surgery in Ayurveda എന്നാ പറയാം. ഇതിലെല്ലാം സർജറി പഠിക്കുന്നുണ്ട്, ആയുർവേദത്തിൽ സർജറി ഉണ്ട്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് ആയുർവേദ സർജറി ഡിപ്പെൻഡ് ചെയ്യാം. നിങ്ങളുടെ അസുഖം മാറുന്നതിന്റെ തോത് വളരെ കൂടുതലായിരിക്കും.
ഇപ്പോ ആയുർവേദ സർജറി ഉണ്ട് എന്ന് പറയുമ്പോൾ അടുത്ത ആളുകൾക്ക് തോന്നുന്നൊരു സംശയമാണ്, എന്ത് തരം സർജറീസ് ആണ് കോമൺലി കൂടുതലായിട്ട് കേരളത്തിൽ നമ്മളിവിടെ കണ്ടുവരുന്നത്?
ഓക്കെ, കേരളത്തിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ, അതായത് ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഡോക്ടർമാരുടെ പോപ്പുലേഷൻ ഒക്കെ ഭയങ്കര കൂടുതലാണ്. അപ്പോ അങ്ങനെ അങ്ങനെയുള്ള അതൊരു അതൊരു പബ്ലിക് ഹെൽത്തിനെ സംബന്ധിച്ച് അതൊരു പ്ലസ് പോയിന്റ് ആണ്. എങ്കിലും ഈ എന്താ വിവിധ വൈദ്യശാസ്ത്ര ശാഖകൾ തമ്മിൽ വല്ലാത്തൊരു മോശപ്പെട്ട കോമ്പറ്റീഷൻ ഇത് കാരണമാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ നിലവിൽ ഇവിടെ പ്രത്യേകിച്ചും ഈ ആനോറെക്ടൽ കേസസ്, അതായത് മൂലസംബന്ധമായ അസുഖങ്ങൾ, ഇതിലാണ് ഇപ്പോൾ കേരളത്തിൽ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വളരെ നല്ല രീതിയിൽ സക്സസ് റേറ്റോട് കൂടി നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നേരത്തെ ഡോക്ടർ സൂചിപ്പിച്ച പോലെ വലിയ സർജറികൾ തന്നെ ഹെർണിയ റിപ്പയർ പോലെയുള്ള അല്ലെങ്കിൽ അബ്ഡോമിനൽ സർജറീസ്, അപ്പൻഡെക്ടമി മുതലായിട്ടുള്ള സർജറീസ് പോലും ലാപ്രോസ്കോപ്പിക് സർജൻസ് പോലും പലരും വളരെ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നവർ നമ്മൾ കോണ്ടാക്ട് ചെയ്ത് കഴിയുമ്പോൾ അവർ ആയുർവേദ സർജൻസ് ആയിരിക്കും. നമുക്ക് ഭയങ്കര അഭിമാനം തോന്നുന്ന കാര്യമാണ്. മറ്റൊരു കാര്യം, അനസ്തേഷ്യ സപ്പോർട്ട് നമുക്ക് പ്രോപ്പറായിട്ട് വേണം. ഒരു എമർജൻസി കെയർ സപ്പോർട്ട് അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് രണ്ടും
അത് ഇനിയും ഇനിയും നിയമം വഴി നമ്മൾക്ക് അങ്ങനെയുള്ള സപ്പോർട്ട്, മോഡേൺ അലോപ്പതി അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു രീതിയിൽ അനസ്തറ്റിക്സിന് സപ്പോർട്ടും കൂടി വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കേരളത്തിൽ ധാരാളം സർജൻസ് അതിനുവേണ്ടി തയ്യാറെടുത്ത് പുറത്ത് രാജ്യങ്ങളിലും പുറത്ത് സംസ്ഥാനങ്ങളിലും പഠിച്ച് തയ്യാറായി വരുന്ന ആളുകളുണ്ട്. പലപ്പോഴും നിയമം നമ്മളെ അനുകൂലിക്കുന്നില്ല എന്നുള്ളതും ഇത് മറ്റൊരു ലെവലിലേക്ക് ഒരു കേസിലേക്കോ കാര്യങ്ങളിലേക്കോ പോകാൻ സാധ്യതയുണ്ടെന്നുള്ളത് കൊണ്ടാണ് പലരും ഇതിനെക്കുറിച്ച് നല്ല അറിവുള്ള ആളുകൾ പലരും ഇതിൽ നിന്ന് ബാക്ക് ചെയ്ത് നിൽക്കുന്നത്. എന്തായാലും നല്ല രീതിയിലുള്ളൊരു സപ്പോർട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എല്ലാം വലിയൊരു പ്രൊസീജിയർ, വലിയൊരു സർജറി എന്നുള്ളതിനേക്കാൾ പല പാരാസർജിക്കൽ പ്രൊസീജിയേഴ്സും ചെറിയ ചെറിയ സർജറീസും ഏകദേശം ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് ഒരു മുപ്പത്തഞ്ചോളം സർജിക്കൽ പ്രൊസീജിയേഴ്സ് അംഗീകരിച്ച് ആയുർവേദിക് സർജൻസിന് ചെയ്യാം എന്നുള്ളൊരു നിയമം ഇപ്പം അടുത്ത് വരികയുണ്ടായി. അപ്പോൾ വരും കാലങ്ങളിൽ നമുക്ക് വളരെ പ്രത്യാശയോടുകൂടി തന്നെ എന്തായാലും നല്ല രീതിയിലൊരു മാറ്റം ഇതിൽ വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
ഓക്കെ, ഇപ്പോൾ അതിന്റെ കൂടെ തന്നെ ഇപ്പോൾ ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഗൈനക്ക് ഒബ്സ്റ്റട്രിക് സെക്ഷൻ വളരെ നന്നായിട്ട് ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. അത് നമുക്കൊരു വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് നിലവിലുണ്ട്. അതുപോലെ തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ ഒരു സർജന്റെ പോസ്റ്റ് ഉണ്ട്, മോഡേൺ സർജന്റെ പോസ്റ്റ് ഉണ്ട്.
അതെ.
കോട്ടക്കൽ ആയുർവേദ കോളേജ് നമ്മളൊക്കെ പഠിച്ച കോളേജാണ്. അവിടെ ഒരു സർജറി ഗൈനക്കോളജി യൂണിറ്റിന്റെ എല്ലാവിധ ഇൻഫ്രാസ്ട്രക്ചറും റെഡിയാണ്. പക്ഷേ നേരത്തെ സൂചിപ്പിച്ച ചില വിഷയങ്ങൾ കാരണം അതിങ്ങനെ മാറി മാറി പോവുകയാണ്. നിലവിൽ ഇതെല്ലാം എല്ലാവരും ജനറൽ ഹോസ്പിറ്റലിൽ, ഗവൺമെന്റ് ജനറൽ ഹോസ്പിറ്റലുകളിലാണ് ഈ ഓപ്ഷന്റെ അതുപോലെ സർജറി ട്രെയിനിങ് നേടിക്കൊണ്ടിരിക്കുന്നത്. അതും നമുക്ക് നല്ലൊരു എക്സ്പോഷറാണ് കേട്ടോ.
ശരിക്കും മെഡിക്കൽ കോളേജുകളിൽ നമുക്ക് ഏറ്റവും ഓൾമോസ്റ്റ് പതിനാലോളം മെഡിക്കൽ കോളേജ് നമുക്ക് കേരളത്തിൽ തന്നെയുണ്ട്. എല്ലായിടത്തും ഇങ്ങനെയുള്ള യൂണിറ്റ്സ് ഡെവലപ്പ് ചെയ്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായും പുതിയ രീതിയിലുള്ള ഒരു അലോപ്പതി ഒരു കൊളാബറേഷനോട് കൂടി ഒരു ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ളൊരു മോഡലിൽ നമുക്ക് ഇതിനെ വളർത്തിക്കൊണ്ടുവരാൻ എന്തായാലും സാധിക്കുന്നുണ്ടാവും. അപ്പോൾ മെഡിക്കൽ കോളേജ് തന്നെയാണ് അതിനുള്ള ഒരു ഏക പോം വഴി. അങ്ങനെയാകുമ്പോഴാണ് നമുക്ക് നല്ല ട്രെയിനിങ് കിട്ടാനും ഹാൻഡ് ഇൻ ഹാൻഡായി നമുക്ക് വർക്ക് ചെയ്ത് വരാനും കൂടുതൽ സക്സസ് റേറ്റ് ഉണ്ടാക്കി കൊണ്ടുവരാനും സാധിക്കുകയുള്ളൂ.
ഇതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അലോപ്പതി വൈദ്യശാസ്ത്രത്തിന്റെ അല്ലെങ്കിൽ മറ്റു വൈദ്യശാസ്ത്രങ്ങളുടെ ഭാഗത്തു നിന്നുള്ള എതിർപ്പും, അതുകൂടാതെ ആയുർവേദത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുന്ന ഉള്ള പല ആളുകളും, എല്ലാവരും പറയാൻ പറ്റില്ല, ഒരു വിഭാഗം ആളുകൾ, ഡോക്ടർമാർ അല്ലെങ്കിൽ വൈദ്യന്മാർ ഇതിനെ എതിർക്കുന്നുണ്ട്. ഇതൊരു സങ്കര വൈദ്യമാണ്, ഇതൊരു മിക്സോപ്പതിയാണ് നിങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ അതിലൂടെ അതാണ് ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നത്. അങ്ങനെയൊന്നുമല്ല.
മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചിട്ട് നമ്മൾ നമ്മുടെ ക്ലാസിക്കലായിട്ടുള്ള സർജിക്കൽ പ്രൊസീജിയേഴ്സും അതിന്റെ പ്രിൻസിപ്പിൾസ് ഉപയോഗിച്ചിട്ട് നമ്മൾ ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സംഭവമാണ്.
ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ഉണ്ടായിട്ടുള്ള ഒരു ശാസ്ത്രം ആയതുകൊണ്ട് തന്നെ ഇതിന് അനാറ്റമി, ഫിസിയോളജി അങ്ങനെയുള്ള വളരെ ഡീപ്പറായിട്ടുള്ള കാര്യങ്ങൾ പലപ്പോഴും മോഡേൺ നോളജ് നമ്മൾ പലപ്പോഴും കടമെടുക്കേണ്ടി വരാറുണ്ട്. അത് ഒരിക്കലും ഒരു മിക്സോപ്പതി എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു രോഗിയുടെ സുഖം, രോഗിക്ക് ബെനിഫിഷ്യലായിട്ട് ഒരുപാട് ഒരു വലിയ രീതിയിലുള്ള എമൗണ്ട് വരാതെ ഒരു ഹോസ്പിറ്റൽ കെയർ ചെയ്തു കൊടുക്കാവുന്ന ഒരു ഇൻ്റഗ്രേറ്റഡ് സയൻസ് ഇനിയുള്ള കാലത്ത് ഡെവലപ്പ് ചെയ്ത് വന്നാൽ ഇതിനൊരു ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം നമുക്ക് നല്ല രീതിയിൽ എല്ലാവരും ഒരു ഡോക്ടേഴ്സിൻ്റെ ഡെവലപ്മെൻറ്റിനും അതുപോലെ ശാസ്ത്രങ്ങളുടെ ഡെവലപ്മെൻറ്റിനും അതൊരു വലിയ ഉത്തരമായിരിക്കും.
ഇപ്പോൾ ഈ സർജിക്കൽ പ്രൊസീജിയേഴ്സ് കഴിഞ്ഞതിന് ശേഷം പൊതുവെ മോഡേൺ മെഡിസിൻസ് ഡിപ്പെൻഡ് ചെയ്യുന്നത് ആന്റിബയോട്ടിക്സിനെയാണ്. അപ്പോൾ പൊതുവെ ആളുകൾക്കൊരു ധാരണയുണ്ട് മൈക്രോബ്സിനെ അഗെയിൻസ്റ്റ് ആയിട്ട് വളരെ ബെറ്റർ ആയിട്ട് മോഡേൺ മെഡിസിനാണ് ആക്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു പോസ്റ്റ് സർജിക്കൽ കെയറിന് വേണ്ടിയിട്ട് നമുക്ക് പലപ്പോഴും ആന്റിബയോട്ടിക്സിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും എന്നുള്ളൊരു തോന്നൽ പൊതുജനത്തിന് വളരെ കൂടുതലാണ്. നമുക്ക് ശരിക്കും പറഞ്ഞ ആയുർവേദത്തിൽ ഈ പറഞ്ഞ പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയർ മാനേജ് ചെയ്യാനുള്ള ശരിക്കുള്ള ടെക്നിക്ക് എന്താണ്?
ശരിക്കും പറഞ്ഞാൽ ആയുർവേദത്തിലാണ് ഈ ത്രിവിധ കർമ്മം എന്ന് പറഞ്ഞിട്ട് പൂർവകർമ്മം, പ്രധാന കർമ്മം, പശ്ചാത് കർമ്മം, pre operative, operative, post operative എന്ന രീതിയിലുള്ള മൂന്ന് കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആ ഒരു ചാപ്റ്ററിന്റെ പേരുണ്ടല്ലോ, വ്രണിതോപസനീയം, ഫിഫ്ത്ത് ചാപ്റ്ററിനകത്താണ്.
ഫിഫ്ത്ത് ചാപ്റ്ററാണ്
അപ്പൊ അതിനകത്ത് ഒരു തിയേറ്റർ സെറ്റ് ചെയ്യുന്ന മുതൽ അത് സ്റ്റെറിലൈസ്ഡ് ആയിട്ട് ആ തിയേറ്റർ സെറ്റപ്പിനെ എങ്ങനെ കൊണ്ടുപോകണം, പോസ്റ്റ് ഓപ്പറേറ്റീവ് കെയർ എങ്ങനെ ഏതൊക്കെ രീതിയിൽ പേഷ്യന്റിന്റെ സൈഡും ബാക്കിയുള്ള നേഴ്സിന്റെ സൈഡും എങ്ങനെ ചെയ്യണം എന്നൊക്കെ വളരെ നന്നായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. ആന്റിബയോട്ടിക്സ് പുതിയ കാലഘട്ടത്തിന്റെ ഒരു കണ്ടുപിടുത്തമാണ്. തീർച്ചയായിട്ടും മനുഷ്യരാശിയിലെ ഇൻഫെക്ഷൻസിനെ കൺട്രോൾ ചെയ്യാൻ കിട്ടിയിട്ടുള്ള ഒരു ബൂമാണത്. പക്ഷെ ആയുർവേദത്തിൽ നമ്മളിപ്പോൾ പോസ്റ്റ് ഓപ്പറേറ്റീവായിട്ട് ആയുർവേദ പ്രിൻസിപ്പൾസ്, ആയുർവേദ പ്രിൻസിപ്പൾസിലുള്ള മെഡിസിൻസ്, അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്ത് പോകാൻ പറ്റും. സ്റ്റെറിലൈസേഷൻ നമ്മൾ ചെയ്തിരിക്കണമെന്ന് മാത്രം. അങ്ങനെ പറയുമ്പോൾ ഉടനെ നിങ്ങൾക്ക് ചോദിക്കാം, സ്റ്റെറിലൈസേഷൻ മോഡേൺ അല്ലേ? തീർച്ചയാണ്, പുതിയ സ്റ്റെറിലൈസേഷൻ ടെക്നിക്സ് മോഡേൺ ആണ്. പഴയ കാലത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ആയുർവേദത്തിൽ ഉണ്ടായിരുന്ന സ്റ്റെറിലൈസേഷനിൽ പലപ്പോഴും ധൂപനം, പുകയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ.
ഫ്യൂമിഗേഷൻ.
അതാണ് ഇപ്പോൾ ഫ്യൂമിഗേഷൻ. ഇപ്പോൾ ഫ്യൂമിഗേഷൻ മാറി നമ്മൾ പുതിയ ടെക്നിക്സ് ഉപയോഗിക്കാൻ തുടങ്ങി. അത് കാലഘട്ടത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. പഴയ കാലത്ത് ദീക്ഷ വളർത്തി കാവി മുണ്ടെടുത്തിരുന്ന ഒരു സന്യാസിയെ പോലെ ലുക്കുള്ള ഒരാളാണ് വൈദ്യം ചെയ്തിരുന്നത് എന്ന് വിചാരിച്ച് ഇന്ന് വൈദ്യന്മാരെല്ലാവരും ആവേശത്തിലല്ലല്ലോ. നമ്മളൊക്കെ കാലാനുസൃതമായ വസ്ത്രം ധരിക്കുന്നു, അത് അനുസരിച്ച് കാറിൽ യാത്ര ചെയ്യുന്നു. അതുപോലെയുള്ള ഒരു സംഭവം മാത്രമേ ഇതിനെ കാണുന്നുള്ളൂ.
അത് ആ പ്രിൻസിപ്പിൾസ് ഒക്കെ തന്നെ നമ്മൾ ആ ഉപയോഗിച്ചിരുന്ന പ്രിൻസിപ്പിൾസ് എല്ലാം തന്നെ ഉപയോഗിക്കാം. നമുക്കിന്ന് അറിയാം, ഇന്ന് നമ്മൾ പലപ്പോഴും ഹയർ ഡോസിലുള്ള ആൻറ്റിബയോട്ടിക്സും കാര്യങ്ങളും ഉപയോഗിക്കുന്നത് മുമ്പേ ഈ ശാസ്ത്രം ഡെവലപ്പ് ചെയ്ത് വന്ന കാലം പോലെയല്ല. ഒരുപാട് മൈക്രോബ്സും മറ്റുള്ള അസുഖങ്ങളും കാര്യങ്ങളും എല്ലാം വളരെയധികം കൂടാൻ തുടങ്ങി. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു മെഡിസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നത്. പക്ഷെ പണ്ടത്തെ കാലത്ത് നമ്മൾ നമുക്ക് ചുറ്റും അവൈലബിൾ ആയിട്ടുള്ള വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള സിംഗിൾ ഡ്രഗ്സും മറ്റ് സാധനങ്ങളും ഉപയോഗിച്ചാണ് നമ്മൾ ഫ്യൂമിഗേഷൻ പോലത്തെ പ്രൊസീജിയേഴ്സ് ചെയ്തിരുന്നതും. ഇന്നും നമ്മൾക്കത് ശാസ്ത്രീയമായിട്ട് നമുക്ക് തെളിയിക്കാൻ സാധിക്കും. നല്ല അപരാജിത ധൂപചൂർണം എക്സാമ്പിളാണ്. നമ്മൾ കൊറോണ സമയത്തൊക്കെ യൂസ് ചെയ്തിരുന്നത് വളരെയധികം ശാസ്ത്രീയമായിട്ടുള്ള സ്റ്റഡീസ് നടന്നപ്പോഴും കണ്ടത് എന്താണ്, ഒരു ഭയങ്കര anti viral anti bacterial effect ഉണ്ടാക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേക ഏരിയയിൽ അത് പുകയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വൈറൽ കൗണ്ട് നമുക്ക് ഒരുപാട് വൈറൽ ലോഡിനെ കുറച്ചെടുക്കാൻ സാധിക്കുമെന്നും ആളുകൾക്ക് പെട്ടെന്ന് തന്നെ അസുഖം വരുന്നതിൻ്റെ ഒരു റേറ്റ് കുറയ്ക്കാൻ സാധിക്കുമെന്നുള്ളതും. അപ്പോൾ ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പഴയ രീതിയിലുള്ള കുറേ പ്രിൻസിപ്പിൾസ് ഇന്ന് മോഡേൺ ആയിട്ട് നമ്മൾക്ക് എങ്ങനെ ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് ആളുകളിലേക്ക് എത്തിക്കാം എന്നുള്ള അതിലൊരിക്കലും ആയുർവേദം എന്നോ മറ്റുള്ളൊരു ശാസ്ത്രം എന്നോ എന്നുള്ളൊരു ഡിഫറൻസ് അല്ല. അവിടെ എല്ലാം നമ്മൾ ഉദ്ദേശിക്കുന്നത് രോഗാവസ്ഥയിൽ നിന്ന് രോഗിയെ രക്ഷിച്ചു കൊണ്ടുവരിക എന്നുള്ള ആ ഒരു പ്രിൻസിപ്പിൾ മാത്രമാണ് അതിൻ്റെ പുറകിലുള്ളത്.